വിശദമായ വാർത്തകളിലേക്ക്. പുതുവത്സര തലേന്ന് റെക്കോർഡ് വിൽപ്പനയുമായി ജില്ലയിലെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ. 4,14,55,740 രൂപയുടെ വിൽപ്പനയാണ് ജില്ലയിൽ നടന്നത്. ഇത്തവണയും ഏറ്റവും അധികം വിൽപ്പന നടന്നത് കട്ടപ്പന ഔട്ട്ലെറ്റിലാണ്. 48 ലക്ഷം രൂപയുടെ വിൽപ്പനയാണ് കട്ടപ്പനയിൽ മാത്രം നടന്നത്. ക്രിസ്മസ് ദിനത്തിലും ജില്ലയിൽ റെക്കോർഡ് വിൽപ്പന നടന്നിരുന്നു. 6.5 കോടിയുടെ മദ്യമാണ് അന്ന് 2 ദിവസം കൊണ്ട് വിറ്റത്.
ജില്ലയിൽ ഓരോ വർഷവും മദ്യത്തിന്റെ വിൽപ്പന കൂടി വരുന്നതായാണ് ഉത്സവ സീസണുകളിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ടൗണുകളിൽ സ്ഥിതി ചെയ്യുന്ന ബിവറേജസ് ഔട്ട്ലെറ്റുകൾക്കൊപ്പം ഗ്രാമീണ മേഖലയിലും കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഇത്തവണയും കട്ടപ്പന തന്നെ ഒന്നാം സ്ഥാനം നിലനിർത്തി. 48 ലക്ഷം രൂപയുടെ വിൽപ്പനയാണ് കട്ടപ്പനയിൽ നടന്നത്. മറ്റ് ഔട്ട്ലെറ്റുകളിലെ കണക്ക് ഇങ്ങനെയാണ്. തൊടുപുഴയിൽ 21 ലക്ഷം രൂപ, ചുങ്കം 28 ലക്ഷം, കരിമണ്ണൂർ 17 ലക്ഷം, മൂലമറ്റം 14 ലക്ഷം, തടിയമ്പാട് 27 ലക്ഷം. മൂന്നാർ ഒന്നാം ഔട്ട്ലെറ്റിൽ 24 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നപ്പോൾ രണ്ടാം ഔട്ട്ലെറ്റിൽ 24.5 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നു. കഞ്ഞിക്കുഴിയിൽ 21 ലക്ഷം, കോവിൽക്കടവിൽ 18 ലക്ഷം, രാജാക്കാട് 25 ലക്ഷം, തൂക്കുപാലത്ത് 27 ലക്ഷം, പൂപ്പാറയിൽ 15 ലക്ഷവും രാജകുമാരിയിൽ 19 ലക്ഷവും ചിന്നക്കനാലിൽ 12 ലക്ഷം, കൊച്ചറയിൽ 26 ലക്ഷവും ഉപ്പുതറയിൽ 20 ലക്ഷം രൂപയുടെയും വിൽപ്പന നടന്നപ്പോൾ വാഴക്കുളത്ത് 19 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നു. ഓരോ വർഷവും വിൽപ്പന തകൃതിയായി നടക്കുമ്പോഴും ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ ആവശ്യത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുകയാണ്. News bureau, Kambammettu.